ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്നായി ലക്ഷക്കണക്കിന് വിശ്വാസി സമൂഹം പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി മക്കയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്നും നമ്മുടെ പരിചയത്തിൽ നിന്നുമല്ല, നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്നുമെല്ലാം കഅബയെ, ഉമ്മുൽ ഖുറയെ, മക്കയെ ലക്ഷ്യമാക്കി യാത്ര പുറപ്പെട്ടവരുണ്ട്. മബ്റൂറായ ഹജ്ജ് നിർവഹിക്കാൻ പടച്ച റബ്ബ് അവർക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹജ്ജ് ചെയ്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരു ഹജ്ജിന് വേണ്ടി ആഗ്രഹിച്ച് കൊതിയോടെ കാത്തിരിക്കുന്നവരുമുണ്ട്. അവർക്ക് മബ്റൂറായ ഹജ്ജ് നിർവഹിക്കുവാനും ഹജ്ജ് നിർവഹിച്ച ആളുകളുടെ ഹജ്ജ് സ്വീകാര്യമായ പടച്ച റബ്ബിങ്കൽ മബ്റൂറായ ഹജ്ജായി പടച്ച റബ്ബ് രേഖപ്പെടുത്തുകയും ചെയ്യുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഹജ്ജിന്റെ കർമ്മങ്ങൾ ഒരുപാടകലെ മക്കയിൽ ആ കർമ്മങ്ങളിൽ ആരാധനകളിൽ ഹാജിമാർ മുഴുകി നിൽക്കുമ്പോഴും ഇവിടെ നാട്ടിലുള്ള നമുക്കും ഹജ്ജിന്റെ ചില കർമ്മങ്ങളിൽ പങ്കാളികളാവാൻ കഴിയുമെന്നതാണ്. ആ ഹാജിമാർ നിർവഹിക്കുന്ന ചില കർമ്മങ്ങളിൽ നമുക്കും പങ്കാളികളാകാൻ കഴിയും. അതിൽപ്പെട്ട ഒരു കർമ്മമാണ് ഉളുഹിയത്ത് എന്ന് പറയുന്നത്, ബലികർമ്മം എന്നത്. ഭാഷാപരമായി ദുഹാ സമയത്ത്, പൂർവാഹ്ന സമയത്ത് നിർവഹിക്കപ്പെടുന്ന ആരാധന എന്നുള്ള നിലക്കാണ് ഉളുഹിയത്ത് എന്ന പേര് ആ ബലികർമ്മത്തിന് വരാനുള്ള കാരണം. എന്നാൽ സാങ്കേതികമായി ശറഇയായി അള്ളാഹുവിന്റെ ഇഷ്ടമാഗ്രഹിച്ച്, അള്ളാഹുവിന്റെ സാമീപ്യം മാത്രം ആഗ്രഹിച്ച് ആടുമാടൊട്ടകങ്ങളെ ആ ദുൽഹിജ്ജ പത്തിന്റെയോ അതിനെ തുടർന്ന് വരുന്ന അയ്യാമുത്തശ്രീക്കിന്റെ ദിവസങ്ങളിലോ ബലിയറുക്കുന്നതിനാണ് ഉളുഹിയത്ത് എന്നത് സാങ്കേതികമായി പറയപ്പെടുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ സാഹചര്യത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. എപ്പോഴും നാം സംസാരിക്കാറുള്ളത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ അത് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. ചൂടായിരുന്നു നമുക്ക് ആഴ്ചകൾക്ക് മുമ്പ്. നാം മഴ ചോദിച്ചു റബ്ബിനോട്, നാം പ്രാർത്ഥിച്ചു. ഖുതുബകളിലല്ല, നമ്മുടെ സുജൂദുകളിൽ, നമസ്കാരങ്ങളിൽ എപ്പോഴും നാം പ്രാർത്ഥന കൊണ്ട് നടന്നു. പടച്ച റബ്ബ് മഴ കൊണ്ട് നമുക്ക് തണുപ്പേകിയില്ലേ? ഇങ്ങനെ എത്ര എത്ര അനുഗ്രഹങ്ങൾ. ഈ പള്ളിയിൽ, ഈ കറങ്ങുന്ന ഫാനിന്റെ ചുവട്ടിൽ ശീതീകരിച്ച ഹാളിൽ നമ്മൾ ഇരിക്കുന്നു. നാം ധരിച്ചിരിക്കുന്ന വസ്ത്രം, നാം രാവിലെ കഴിച്ചത്, ഇനി കഴിക്കാൻ പോകുന്നത്, നമ്മുടെ വീട്, നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ നാട്, നമ്മുടെ രാജ്യം, ഇതെല്ലാം പടച്ച റബ്ബിന്റെ വലിയ അനുഗ്രഹമാണ്. ഒരു സംശയവുമില്ല. റബ്ബിന് നമ്മൾ എന്ത് തിരികെ കൊടുത്തു? ഈ അനുഗ്രഹങ്ങൾ പടച്ച റബ്ബ് നമുക്ക് കനിഞ്ഞരുളിയതിനെ റബ്ബിന് നാം തിരികെ കൊടുത്തത് എന്ത് പ്രിയപ്പെട്ടവരെ? നമ്മൾ ഓരോരുത്തരും എന്ത് കൊടുത്തു? റബ്ബിനെ മാത്രം ഏകനാക്കുക എന്നതാണ് റബ്ബിന് തിരികെ കൊടുക്കാൻ നമുക്ക് സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത്. ലാ ഇലാഹ ഇല്ലല്ലയിൽ മുറുകെ പിടിച്ചു നിൽക്കുക എന്ന്. അതിലെത്ര ആളുകൾക്ക് മുറുകെ പിടിക്കാൻ സാധിച്ചു? നമുക്ക് സാധിച്ചേക്കാം. നമ്മുടെ ചുറ്റുഭാഗത്ത്, നമ്മുടെ സഹോദരങ്ങളിൽ, മുസ്ലിം നാമധാരികളിൽ എത്ര ആളുകൾക്ക് സാധിക്കുന്നു? വളരെ കുറച്ചാളുകൾക്കല്ലേ സാധിക്കുന്നത്. പിന്നെ റബ്ബിന് നമുക്ക് തിരിച്ചു നൽകാൻ കഴിയുന്നത് എന്താ? അത് നമസ്കാരമാണ്. അത് നമസ്കാരത്തിലൂടെ പടച്ച റബ്ബിനെ നന്ദി കാണിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയും. ഒരു ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂർ, അതിൽ അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ, ആ ആ അഞ്ചു നേരത്തെ നമസ്കാരത്തിന് നാം ചിലവഴിക്കുന്ന സമയത്തെ എടുത്തു നോക്കിയാൽ ഒരു പക്ഷേ ഒരു മണിക്കൂറിൽ താഴെ മതിയാകും. ബാക്കി ഇരുപത്തിമൂന്ന് മണിക്കൂറോ? ബാക്കി ഇരുപത്തിമൂന്ന് മണിക്കൂർ പടച്ച റബ്ബിന് വേണ്ടി നമ്മൾ എന്തു ചെയ്യുന്നു? അതേപോലെ റബ്ബിന് നന്ദി കാണിക്കാനുള്ള അവസരമാണ് നോമ്പെന്ന് പറയുന്നത്. നിർബന്ധ നോമ്പായ റമദാനിൽ ആ നോമ്പ് നമ്മൾ അനുഷ്ഠിച്ചതാണ്. ബാക്കി പതിനൊന്ന് മാസങ്ങളോ? ബാക്കി പതിനൊന്ന് മാസങ്ങളെ കുറിച്ച് ആലോചിച്ചു നോക്കൂ. ഇനി ഈ നോമ്പ് തന്നെയാണെങ്കിലും നമസ്കാരമാണെങ്കിലും അതിലെത്ര ആത്മാർത്ഥത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകാറുണ്ട്. നമ്മുടെ സമ്പത്തിൽ നിന്ന് റബ്ബിന് വേണ്ടി എന്തു കൊടുത്തു? സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞത് രണ്ടര ശതമാനമാണ്. അതുതന്നെ എത്ര എത്ര പ്രയാസപ്പെട്ട് കൊടുക്കുന്നവരായിരിക്കും പലരും. ആലോചിച്ചു നോക്കൂ, രണ്ടര ശതമാനം കൊടുക്കാൻ പറഞ്ഞ് ബാക്കിയുള്ളത് മുഴുവൻ നമ്മുടെ പക്കലുണ്ട്. റബ്ബിനോട് നന്ദി കാണിക്കാൻ, ഇഷ്ടപ്പെട്ടത് റബ്ബിന് നൽകാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നത് അനുഗ്രഹങ്ങളെ കുറിച്ച് ആലോചിക്കുന്നത് പോലെ ഇതേക്കുറിച്ചും ആലോചിക്കാൻ പ്രിയമുള്ളവരെ നമ്മെക്കുറിച്ച് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഉദുഹിയത്തിനെ കുറിച്ച് പറയുമ്പോൾ ചരിത്രത്തിലെ ഒരു വാപ്പയുടെയും മകന്റെയും ആ കഥ നമ്മുടെ ഹൃദയത്തിലേക്ക് വരണം. ജീവിതത്തിലെ പ്രിയപ്പെട്ടതെല്ലാം പടച്ച റബ്ബിന് വേണ്ടി സമർപ്പിച്ച ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം പ്രിയപ്പെട്ടവരെ ഉദുഹിയത്തിനെ കുറിച്ച് പറയുമ്പോൾ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, ബലിയറുക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചു എന്ന കാരണത്താൽ വീട്ടിൽ നിന്ന് ആട്ടിപ്പുറത്തേക്കേണ്ടി വന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നു, നാട്ടുകാർ ഒറ്റപ്പെടുത്തി, കൂട്ടുകാർ ഒറ്റപ്പെടുത്തി, ഒരു നാട് മുഴുവൻ എതിരെ നിന്ന് തീക്കുണ്ടാരമുണ്ടാക്കി തീക്കുണ്ടാരത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നു. ആലോചിച്ചു നോക്കൂ, ആ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് പടച്ച റബ്ബ് അനുഗ്രഹങ്ങളും പരീക്ഷണങ്ങളും നൽകി. ആ പരീക്ഷണങ്ങളിൽ ഒന്നായിരുന്നു ഒരു മകനെ നൽകിയില്ല എന്നത്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം, എൺപത്തിയാറാമത്തെ വയസ്സിലും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, അല്ലാഹുവേ, സ്വാലിഹീങ്ങളിൽപ്പെട്ട നല്ലതായ ഒരു മകനെ എനിക്ക് നൽകണമേ. പടച്ചോനോടാ പ്രാർത്ഥിച്ച്. എൺപത്തിയാറാമത്തെ വയസ്സിലും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് അന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്കറിയാം, സ്വാലിഹ് നബിയെ കുറിച്ചറിയാം, ഹൂദ് നബിയെ കുറിച്ചറിയാം, ലാത്തയെയും മനാത്തയെയും ഉസ്സയെയും എന്തിനേറെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ചറിയാം. ചോദിച്ചില്ല, അവരോട് ആരോടും ചോദിച്ചില്ല. ചോദിച്ചത് റബ്ബിനോടാണ്. റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ. ആവർത്തിച്ചാവർത്തിച്ചു പ്രാർത്ഥിച്ചു. പടച്ച റബ്ബ് ഉത്തരം നൽകി. വബശ്ശർനാഹു ബിഗുലാമിൻ ഹലീം. സഹനശീലനായ ഒരു മകനെ കുറിച്ച് സന്തോഷ വാർത്ത അറിയിച്ചു. സൂറത്ത് സോഫാത്തിന്റെ നൂറാമത്തെ ആയത്ത് മുതൽ നൂറ്റിയേഴാമത്തെ ആയത്ത് വരെ ഈ ചരിത്രം ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട് വിശുദ്ധ ഖുർആൻ. ഒരു മകനെ നൽകി എന്നാണ്. പിന്നീട് എന്തു സംഭവിച്ചു? ആ മകനെ ആൾപ്പാർപ്പില്ലാത്ത, ആരുമില്ലാത്ത, മണൽച്ചരികൾ മാത്രം കൂട്ടിനുള്ള ആ മണൽക്കാട്ടിൽ കൊണ്ടുചെന്നാക്കണം ആ ചോരപ്പൈതലിനെയും തന്റെ പ്രിയപ്പെട്ട പ്രിയതമ ഹാജറിനെയും കൊണ്ടുചെന്നാക്കണമെന്ന് പറഞ്ഞു. എന്തിനാ പടച്ചോനെ എന്ന ചോദ്യം ചോദിച്ചിട്ടില്ല. കൊണ്ടുചെന്നാക്കി മക്കയിൽ മടങ്ങിപ്പോന്നു. പിന്നീടോ ആ വാപ്പയുടെ കൂടെ നടക്കാൻ, വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ച പ്രയോഗം അതാണ്, ആ വാപ്പയുടെ കൈപിടിച്ച് നടക്കാൻ പ്രായമായപ്പോ സ്വപ്നത്തിലൂടെ ആ വാപ്പക്ക് നിർദ്ദേശം നൽകി അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്താ നിർദ്ദേശം നൽകിയത്? മകനെ ബലിയറുക്കണമെന്ന്, മകനെ മകന്റെ ജീവൻ സമർപ്പിക്കണമെന്ന്. മകനോട് ചെന്ന വാപ്പ പറയുന്ന രംഗം വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചു തരുന്നു. സൂറത്ത് സോഫാത്തിന്റെ നൂറ്റി രണ്ടാമത്തെ ആയത്ത്. യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി, പൊന്നു മോനെ, വാപ്പയൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്. ആ സ്വപ്നത്തിലുള്ളത് അന്നീ അദ്ബഹുക, നിന്നെ ബലിയറുക്കണമെന്ന. പൊന്നുമോനെ, വാപ്പയൊരു സ്വപ്നം കണ്ടു, നിന്നെ ബലിയറുക്കണമെന്ന സ്വപ്നമാണ് വാപ്പ കണ്ടത്. എന്നിട്ട് വാപ്പ ചോദിക്കുകയാണ്, ഫൻദുർ മാദാ തറ, മോനെ നിനക്കെന്താ പറയാനുള്ളത്, നിനക്കെന്താണ് പറയാനുള്ളത്? വാപ്പയിൽ നിന്ന് ആദർശം പഠിച്ച സഹനശീലനായ ആ മകന്റെ മറുപടി, യാ അബതി ഫഅൽ മാ തുഅ്മർ, യാ അബതി, പൊന്നുപ്പ, നിങ്ങളോട് താങ്കളോട് എന്ത് കൽപ്പിച്ചോ അത് താങ്കൾ ചെയ്തു കൊള്ളുക, നിറവേറ്റിക്കൊള്ളുക. സതജുദ്നി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ, വാപ്പാക്കെന്നെ കാണാൻ കഴിയും, ക്ഷമാലുക്കളുടെ കൂട്ടത്തിൽ എന്നെ കാണാൻ കഴിഞ്ഞേക്കും വാപ്പ, അങ്ങയോട് എന്തു കൽപ്പിച്ചോ അതങ്ങ് നിറവേറ്റിക്കൊള്ളുക എന്ന് പറയുന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ മകന്റെ കൈപിടിച്ച് ഇങ്ങനെ കൊണ്ടുപോവാ. ആലോചിച്ചു, ആ കൊണ്ടുപോകുമ്പോ അറിയില്ല, മകന്റെ കഴുത്തിൽ കത്തിവെക്കുമ്പോൾ ഒരു മലക്ക് പ്രത്യക്ഷപ്പെടുമെന്ന്, ആ മകനെ ഒഴിവാക്കി മറ്റൊരു ഉരുവനെ നൽകുമെന്ന് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമക്കറിയില്ല. മകനെ കൊണ്ടുപോകുന്ന രംഗമുണ്ട്. എന്തിനാ കൊണ്ടുപോകുന്നത്? എന്തിനാ കൊണ്ടുപോകുന്നത്? മകനെ സമർപ്പിക്കാൻ, ജീവനെ സമർപ്പിക്കാൻ, ബലിയർപ്പിക്കാൻ, ആ മകന്റെ കഴുത്തറുത്ത് റബ്ബിന് സമർപ്പിക്കാൻ. ആലോചിച്ചു നോക്കൂ, എത്രയെത്ര പ്രാർത്ഥനകൾക്കു ശേഷം കിട്ടുന്ന ആ പിഞ്ചോമന പൈതലിനെ ബലിയറുക്കണമെന്ന് പറഞ്ഞപ്പോഴും ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം പതറിയിട്ടില്ല. ആ മകന്റെ കഴുത്തിലേക്ക് കത്തിവെക്കുമ്പോ അവിടെ യഥാ മലക്ക് പ്രത്യക്ഷപ്പെടുന്നു. ചരിത്രം നമുക്കറിയാം. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ. തീർച്ചയായിട്ടും ഇത് സ്പഷ്ടമായ ഒരു പരീക്ഷണം തന്നെയാണ്. ആ പരീക്ഷണത്തിൽ വിജയിക്കാൻ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് സാധിച്ചു. ജീവിതത്തിലെന്തും സമർപ്പിക്കാൻ, സ്വന്തം ജീവനാകട്ടെ പ്രിയപ്പെട്ട മകന്റെ ജീവനാകട്ടെ റബ്ബിന്റെ ഇഷ്ടത്തിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായ ആ ത്യാഗസ്മരണയാണ് പ്രിയമുള്ളവരെ ഉദുഹിയ്യത്തിനെ കുറിച്ച് പറയുമ്പോ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരേണ്ടത്. പ്രിയപ്പെട്ടവരെ, ചോദിക്കണം, നമ്മൾ എന്തു നൽകി റബ്ബിനെ? നമ്മൾ എന്തു നൽകി? ഞാൻ എന്തു നൽകി എന്റെ റബ്ബിനെ? എന്റെ ഇഷ്ടത്തിൽ നിന്ന് ഞാൻ ചെലവഴിച്ചപ്പോ എനിക്കിഷ്ടമുള്ളതിൽ നിന്നാണോ ഞാൻ ചെലവഴിച്ചത്? എനിക്ക് റബ്ബ് തന്ന സമ്പത്തിൽ നിന്ന് റബ്ബിന് വേണ്ടി ഞാൻ എന്തു ചെലവഴിച്ചു? എനിക്ക് റബ്ബിന് തിരിച്ചു നൽകാനുള്ളത് നമസ്കാരമാണ്. എന്റെ നമസ്കാരം എന്താണ്? എന്റെ നോമ്പിന്റെ അവസ്ഥ എന്താണ്? നിർബന്ധ നോമ്പുകൾക്കപ്പുറത്ത് സുന്നത്ത് നോമ്പുകൾ എടുക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ടോ? പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തോട് ചോദിച്ചു നോക്കണം. ഉദുഹിയത്ത് എന്ന് പറഞ്ഞാൽ, ബലികർമ്മമെന്ന് പറഞ്ഞാൽ നമസ്കാരവുമായി ചേർത്തിപ്പറഞ്ഞ പ്രധാനപ്പെട്ട ആരാധനകളിൽ ഒന്നാണിത്. നമുക്ക് കാണാൻ കഴിയും സൂറത്തുൽ അൻആമിലൂടെ. ഖുൽ, നബിയെ പറയണം, ഇന്ന സ്വലാത്തി വനുസുകി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ മരണമാവട്ടെ, എന്റെ ജീവിതമാവട്ടെ, എന്റെ നമസ്കാരമാവട്ടെ റബ്ബിനുള്ളതാണ്. അതിന്റെ കൂടെ ചേർത്ത് പറഞ്ഞു, ഇന്ന സ്വലാത്തി വനുസുഖി. നുസുഖി എന്ന് പറഞ്ഞാൽ എന്റെ ബലികർമ്മങ്ങളും എന്റെ ബലിയും പടച്ച റബ്ബിനുള്ളതാ. നാല് കാര്യങ്ങൾ പറഞ്ഞു: നമസ്കാരം, ബലികർമ്മം, ജീവിതം, മരണം പടച്ച റബ്ബിനുള്ളതാ. ജീവിതത്തിന്റെ കൂടെ മരണത്തിന്റെ കൂടെ നമസ്കാരത്തിന്റെ കൂടെ ഒരാരാധനാ കർമ്മമായി രേഖപ്പെടുത്തിയത് ബലികർമ്മമാണ്. നമ്മൾ വേണ്ടത്ര പരിഗണന കൊടുത്തിട്ടുണ്ടോ പ്രിയമുള്ളവരെ? വേണ്ടത്ര പരിഗണന കൊടുത്തിട്ടുണ്ടോ? ഒരു ബലി അറുക്കുക, ഒരു ഷെയർ കൂടുക, ഒരാടിനെ അറുക്കുക, ആ ഏഴെണ്ണ ഏഴ് ഓഹരിയിൽ ഒന്ന് കൂടുക, ഇതൊക്കെ പടച്ച റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് എന്ന് ചിന്തിക്കാൻ പ്രിയമുള്ളവരെ നമ്മിൽ എത്ര ആളുകൾക്ക് സാധിച്ചു? വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തിൽ പറയാണ്, ഇന്നാ അഅ്തൈനാകൽ കൗസർ, പ്രവാചകരെ അങ്ങേക്ക് നാം ധാരാളം നന്മകൾ നൽകിയിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദുനിയാവിലും പരലോകത്തും നന്മകൾ നൽകി. പരലോകത്ത് ആർക്കുമില്ലാത്ത ഹൗദുൽ കൗസർ നൽകി. മുഫസ്സിറുകൾ വിശദീകരിച്ചത് കാണാം. എന്നിട്ട് റബ്ബ് പറയാണ്, ഫസ്വല്ലി ലിറബ്ബിക, അതുകൊണ്ട് ആകയാൽ നിന്റെ റബ്ബിന് വേണ്ടി നമസ്കരിക്കണം. ചേർത്ത് പറയുന്നത് വൻഹർ, നീ ബലിയറുക്കണം. നിനക്ക് ധാരാളം നന്മകൾ നൽകി പ്രവാചകരെ, അതുകൊണ്ട് നമസ്കരിക്കണം, ബലിയർപ്പിക്കണം. നമസ്കാരത്തോട് ചേർത്തു പറഞ്ഞ വിഷയം നമ്മൾ പരിഗണന കൊടുത്തിട്ടുണ്ടോന്ന് ഓരോരുത്തരും ആലോചിച്ചു നോക്കുക. ജീവിതത്തിൽ ഇന്നവരെ എല്ലാത്തിനും പണമുണ്ട്. മൊബൈൽ ഫോണുകൾ മാറ്റി വാങ്ങാൻ പണമുണ്ട്. പുതിയ ഫോണിന്റെ ആ ഫോണൊന്ന് നിലത്ത് വീണപ്പോൾ ഡിസ്പ്ലേ പോയി. ഡിസ്പ്ലേ മാറ്റാൻ എത്ര രൂപ? പതിനായിരം രൂപ. ഒരു മടിയില്ല, രണ്ട് ദിവസത്തിനുള്ളിൽ ഒപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. വസ്ത്രം വാങ്ങാൻ, ബ്രാൻഡഡ് വസ്ത്രങ്ങൾ വാങ്ങാൻ, മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന്, വീട്ടിലെ മറ്റു ചടങ്ങുകൾക്ക്, ഒരു കൂട്ടുകാരന് സമ്മാനം നൽകാൻ, കല്യാണത്തിന് പോകാൻ വസ്ത്രം വാങ്ങാൻ ആയിരങ്ങളും പതിനായിരങ്ങളും ഉണ്ട് കയ്യിൽ. രണ്ടു വർഷം കൂടുമ്പോ വീടിന്റെ പെയിന്റ് മാറ്റാൻ പണമുണ്ട് കയ്യിൽ. വീട്ടിലെ ഇലക്ട്രിക് സാധനങ്ങൾ സമയത്തിന് സമയം മാറ്റി വാങ്ങാൻ പണമുണ്ട് കയ്യിൽ. ഒരു ഓഹരി കൂടുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടേയില്ല. നമ്മൾ ഏത് കൂട്ടത്തിലാ പ്രിയപ്പെട്ടത്? അതിപ്പോ ആരാ? അതിപ്പോ സ്ഥിരമായിട്ട് കുറെ ആളുകൾ ഉണ്ടല്ലോ, അവര് കൂടട്ടെ, നമ്മള് ആ കിട്ടുന്നതിൽ നിന്ന് കഴിച്ചാൽ പോരെ, അതിപ്പോ ഇത്ര പ്രാധാന്യമുള്ളതാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്തെന്നറിയോ? മൻ കാന ലഹു സഅത്തുൻ, ഒരാൾക്ക് ബലിയറുക്കാനുള്ള കഴിവുണ്ട്, ഒരു ഷെയർ കൂടാനുള്ള ശേഷിയെങ്കിലും ഉണ്ട്. വലം യുളഹി, അവൻ ബലിയറുത്തില്ല. ഫലാ യഖ്റബന്ന മുസല്ലാന, അവൻ ബലിയറുത്തിട്ടില്ലെങ്കിൽ അവൻ ഈദ് മുസല്ലയുടെ സമീപത്തേക്ക് പോലും വരരുതേ. ഈദ് മുസല്ല, പെരുന്നാളിന്റെ ഈദ് മുസല്ലയുടെ സമീപത്തേക്ക് പോലും വരരുത്, അടുക്കരുത്. ഏത് ഈദ് മുസല്ലയാ പ്രിയപ്പെട്ടവരെ? നമസ്കരിക്കാൻ പാടില്ലാത്ത നിഷിദ്ധമായ സ്ത്രീകളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വരണമെന്നാണ്. എന്നിട്ടോ നമസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കുക, ആ വിശ്വാസികളുടെ സന്തോഷത്തിൽ പങ്കുചേരുക. ഔറത്ത് മറക്കാൻ വസ്ത്രമില്ലാത്തവളോട് പറഞ്ഞതെന്താ? കടം വാങ്ങിയിട്ട് വരണമെന്ന് പറഞ്ഞ ഈദ് മുസല്ലയിലേക്ക് കഴിവുണ്ടായിട്ടും ഉദുഹിയത്തറുക്കാത്തവൻ വരരുതെന്നല്ല, അടുത്തു പോകരുതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ജീവിതത്തെ പറ്റി ആലോചിച്ചു, നമ്മുടെ ജീവിതത്തെ പറ്റി ആലോചിച്ചു. നമ്മൾ ആഗ്രഹിച്ച മൊബൈൽ ഫോൺ വാങ്ങാൻ നമ്മൾ പണം ശേഖരിച്ചു വെക്കും. ഒരു വർഷം കിട്ടി ഒരു ബലിപെരുന്നാൾ കഴിഞ്ഞ് അടുത്ത ബലിപെരുന്നാൾ വരെ ഉള്ള ഒരു വർഷക്കാലത്തിനിടക്ക് ഒരു ഷെയർ കൂടാൻ പണം സ്വരൂപിച്ചു വെക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ പ്രിയമുള്ളവരെ ആലോചിച്ചു നോക്കുക നമ്മൾ. അതുകൊണ്ട് ഗൗരവത്തോടു കൂടി ഈ വിഷയത്തെ നമ്മൾ സമീപിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക കാണിച്ചു തന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ളഹൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കബ്ശൈനി അംലഹൈനി അഖറനൈനി ദബഹുമാ ദബഹുമാ ബിയദിഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വെളുത്ത നിറത്തിലുള്ള കൊമ്പുള്ള നല്ല തടിച്ചു കൊഴുത്ത രണ്ടാടുകളെ ബലിയറുത്തു, സ്വന്തം കൈകൾ കൊണ്ട് ബലിയറുത്തു. വസമ്മ വകബ്ബറ, ബലിയറുക്കുമ്പോ ബിസ്മി ചൊല്ലി തക്ബീർ ചൊല്ലി ബലിയറുത്തു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പൊ അവനാന്റെ ഉരുവിനെയൊക്കെ കഴിയുമെങ്കിൽ അവനാന്റെ കൈകൊണ്ട്, സ്വന്തം കൈകൾ കൊണ്ട് ബലിയറുക്കുന്നതാണ് ഏറ്റവും പ്രധാനമെന്നത് തന്നെയാണ്. അതേപോലെ തന്നെ ആടിനെയാണ് ബലിയറുക്കുന്നതെങ്കിൽ അതിലൊരു ഷെയറില്ല, ആടിനെ ഒന്നു തന്നെ, അതിൽ പങ്കുകാരില്ല. എന്നാൽ മറ്റു മാടുകളെയാണ് അറുക്കുന്നതെങ്കിൽ ഏഴാളുകൾക്ക് വരെ അതിൽ കൂടാം. ഏഴാൾ ഉണ്ടായാലേ പറ്റുള്ളൂ എന്നതല്ല, ഏഴാളുകൾക്ക് വരെ മാക്സിമം ആവാം. ഒരാൾക്ക് ഒറ്റക്ക് കഴിയോ പറ്റും, രണ്ടാളുകൾക്ക് കഴിയോ പറ്റും, ഏഴാളുകൾ വരെ കൂടിക്കൊണ്ട് മാടിനെ ബലിയറുക്കാമെന്നതാണ്. ഇനി വീട്ടിൽ ഒരാൾ അറുത്തു, വീട്ടിൽ ഒരാൾ അറുത്തു എങ്കിൽ അത് വീട്ടുകാർക്കത് മതിയാകുന്നതാണ്, അത് മതി ഒരു വീടിന് എന്നാണ്. പക്ഷേ വാപ്പക്ക് കഴിവുണ്ട്, മകന് കഴിവുണ്ട്, ഭാര്യയ്ക്ക് കഴിവുണ്ട്, വീട്ടിലെ അതേപോലെ തന്നെ വീട്ടിലെ മറ്റുള്ള ആരൊക്കെയുള്ളത് അവർക്കൊക്കെ സ്വന്തമായിട്ട് അറുക്കാൻ കഴിയുമെങ്കിൽ അവർക്ക് അറുക്കാവുന്നതുമാണ്. ഒരു വീടാണുള്ളത്, അഞ്ച് വാഹനമുണ്ട്, എന്നിട്ടും കൂടുന്നത് ഒരോഹരിയിൽ മാത്രമാണ്. വാഹനം കൊണ്ട് സമ്പത്ത് കണക്കാക്കാൻ പറ്റുന്നല്ല പറഞ്ഞ്, ആവശ്യമുണ്ടെങ്കിൽ എന്തും വാങ്ങി നമ്മുടെ ജീവിതത്തിലേക്ക് സ്വരൂപിക്കാൻ കഴിയും. പടച്ച റബ്ബിന്റെ മാർഗത്തിലും ആ ഒരു ശ്രദ്ധ പ്രിയമുള്ളവരെ നമുക്കുണ്ടാവണം. ഈ ഉരുവിന്റെ പ്രായത്തെക്കുറിച്ച് പോലും ചർച്ചയുണ്ട്. അതിൻ്റെ ഒരു അറിവിന് വേണ്ടി സൂചിപ്പിക്കട്ടെ. ഒട്ടകമാണെങ്കിൽ അഞ്ചു വയസ്സാകണമെന്നാണ്. മറ്റു മാടുകളാണെങ്കിൽ പശു ഇനത്തിൽപ്പെട്ടതാണെങ്കിൽ രണ്ട് വയസ്സാകണമെന്നാണ്. അതിന് കോലാടാണെങ്കിൽ ഒരു വയസ്സും ചെമ്മരിയാടാണെങ്കിൽ ആറു മാസവും ആകണം ആ ഉരുവിനെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ എന്നതാണ്. മദ്ഹബീപരമായി ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ കാണാൻ കഴിയും എന്നതുണ്ട്. അതേപോലെ തന്നെ നാലു തരം ന്യൂനതകളുണ്ടെങ്കിൽ ന്യൂനതകളുള്ള മൃഗങ്ങളെ അതിനെ ബലിയെറുക്കാൻ വേണ്ടി സെലക്ട് ചെയ്യരുതേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിലൊന്ന് അൽ ഗൗറാഉ ബയ്യിനുൻ അവറുഹ, അതായത് കണ്ണിന് പ്രശ്നങ്ങളുള്ള, കണ്ണു കാണാത്ത, കണ്ണിന്റെ പ്രശ്നം പ്രകടമായ ഉരുവിനെ നിങ്ങൾ ബലിയെറുക്കാൻ സെലക്ട് ചെയ്യരുതേ എന്ന് പറഞ്ഞു. വൽ മരീലത്തു ബയ്യിനുൻ മറലുഹ, എന്തോ ഒരു രോഗമുണ്ട്, അത് പ്രകടമാണ്, അതിനൊരു വയ്യായി ഉണ്ട്, അത് പ്രകടമായി കാണുന്നു എങ്കിൽ അത്തരം ഉരുവിനെ സെലക്ട് ചെയ്യരുതേ എന്ന് പറഞ്ഞു. വൽ അർജാഉ ബയ്യിനുൻ വൽഉഹ, മുടന്തുള്ള, നടക്കാൻ കഴിയാത്ത എന്തൊക്കെയോ പ്രയാസമുള്ള മൃഗത്തെ നിങ്ങൾ ഉരുവിനെ പരിഗണിക്കരുതേ എന്ന് പറഞ്ഞു. വൽ കസീറുല്ലത്തി ലാ തുൻകി, മെലിഞ്ഞൊട്ടിയ ഒന്നിനും കഴിയാതെ ചാവാലിയായ ഒരു മൃഗത്തെയും നിങ്ങൾ തെരഞ്ഞെടുക്കരുതേ ബലിയായിക്കൊണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മൾ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മൾ വാങ്ങി ഇങ്ങനെ തീറ്റയൊക്കെ കൊടുക്കുന്ന ഇടയിൽ എങ്ങനെ ഒന്ന് കാല് ചെറിയൊരു മുറിവൊക്കെ ആയി, അതിനൊന്നും പ്രശ്നമില്ല എന്ന് ചേർത്തു മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഉരുവിനോടൊരു മാനസികമായൊരു അടുപ്പം വേണം.
ഉരുവിനോട് നമ്മളൊക്കെ വ്യത്യസ്ത മഹല്ലുകളിൽ നിന്നൊക്കെ വന്നവരാണ്. അപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിൽ മഹല്ലിൽ ഉരു ഉണ്ടാവും, നമ്മൾ ഷെയർ കൂടിയിട്ടുണ്ടാവും. ആ ഷെയർ ഇങ്ങനെ എത്രയാ എമൗണ്ട്, അതിങ്ങനെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു, എന്നിട്ട് ആ അറുക്കണമെന്ന് പോയി ഇറച്ചി വാങ്ങി വരിക എന്നതിനപ്പുറത്തേക്ക് എവിടെയാണ് ആ ഉരു ഉള്ളത്? അതിനെ മാനസികമായ ഒരു അടുപ്പം ശരിക്ക് വേണം എന്നതാണ്. ചിലപ്പോൾ സാഹചര്യങ്ങളെ കൊണ്ട് സാധിച്ചു എന്ന് വരില്ല, എന്നാൽ സാധിക്കുന്ന ആളുകൾ അതിന് ശ്രദ്ധിക്കണം തന്നെ. എവിടെയാണ് ഇപ്പോൾ ഉരു ഉള്ളത്? ആ അതിന് കുറച്ച് വെള്ളം, അതിന് കുറച്ച് പുല്ല്, ഒരു മാനസികമായ അടുപ്പം വേണമെന്നാണ്. സ്വഹാബാക്കളൊക്കെ ആ ഉരുവിനെ ഇങ്ങനെ തീറ്റിക്കുമായിരുന്നു എന്ന് നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. അതേപോലെ തന്നെ അറവിന്റെ സമയമെന്ന് പറയുന്നത് ഏറ്റവും ഉചിതമായ സമയം യൗമുൻ നഹ്ർ, അറുക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ അത് പെരുന്നാളിന്റെ ദിവസമാണ്. പെരുന്നാളിന്റെ ദിവസം നമസ്കാരം കഴിഞ്ഞിട്ട് ഉരുവിനെ അറുക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ചിലപ്പോ അസൗകര്യങ്ങൾ ഉണ്ടാവാം, അപ്പോ ബാക്കിയുള്ള ദിവസങ്ങളിലേക്ക് മാറ്റിവെച്ചേക്കാം എന്ന് പറഞ്ഞാൽ അയ്യാമുത്ത ശരീക്കിന്റെ ദുൽഹിജ്ജ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് സൂര്യാസ്തമയം വരെ ആവാം, എങ്കിലേ ഉളുഹിയത്താകുള്ളൂ. പെരുന്നാളിന് മുമ്പ് ഒരാൾ അറുത്താൽ അത് ലഹുമുൻ ഖദ്ദമഹു ലി അഹ്ലി, വീട്ടുകാർക്ക് വേണ്ടി അറുത്തത്, അള്ളാഹ്ക്ക് വേണ്ടി ഈ ഉളുഹിയത്തിന്റെ പ്രതിഫലം കിട്ടില്ല എന്നാണ്. അതേപോലെ തന്നെ അറവ് ഉദ്ദേശിക്കുന്ന ആളുകൾ ദുൽഹിജ്ജ ഒന്നിലേക്ക് മാസം കണ്ടു കഴിഞ്ഞാൽ ഫലാ യഅഖുദു മിൻ ശഅരിഹി, അവൻ മുടി മുറിക്കാൻ പാടില്ല. വലാ മിൻ അളുഫാരിഹി, നഖവും മുറിക്കാൻ പാടില്ല. ഹത്താ യുളഹി, അവൻ ബലിയറുക്കുന്നത് വരെ. ആരാണ് ഉദ്ദേശിച്ചത് അയാൾ മാത്രം, വീട്ടിലെല്ലാരും എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോ ഇനി അതിനിടയിൽ ഒരാൾ അറിയാതെ നഖം വെട്ടിപ്പോയി, മുടിയെടുത്തു പോയി, അതൊന്നും പ്രശ്നമില്ല, പ്രത്യേകം പ്രായശ്ചിത്തമില്ല. അറുക്കുന്നത് വരെ എന്നാണ്, പെരുന്നാൾ വരെ എന്നല്ല. ദുൽഹിജ്ജ പതിമൂന്നിനാണോ അറുക്കുന്നത് എങ്കിൽ ആ അറുക്കുന്നത് വരെ നഖം വെട്ടാനോ മുടിയെടുക്കാനോ പാടില്ല എന്നതാണ് ചേർത്ത് മനസ്സിലാക്കേണ്ടത്. അള്ളാഹ്ക്ക് വേണ്ടത് നമ്മുടെ തെക്കുവയാണ്. എൻ്റെ ഫാമിലി ഇത്ര വലിയ വില കൂടിയ ഇത്ര കിൻഡലുള്ള തൂക്കമുള്ള ഒരു ഉരുവിനെ ബലിയറുത്തു എന്ന ആളുകളെ കൊണ്ട് പറയിപ്പിക്കാനല്ല. അള്ളാഹുവിന് വേണ്ടതെന്താ? വലാക്കിൻ യനാലുഹു തഖ്വ മിൻകും, ആ തെക്കുവയാണ്, ആ ബലിയറുക്കുന്ന സമയത്തുള്ള തെക്കുവയാണ് വേണ്ടത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അറുക്കുന്ന സമയത്താണെങ്കിലും ഏറ്റവും നല്ല രൂപത്തിൽ ആ ഉരുവിനെ സമീപിക്കണമെന്നാണ്. പരമാവധി മൂർച്ച കൂട്ടി മൂർച്ചയുള്ള കത്തി കൊണ്ട്, ഇതൊക്കെ പ്രത്യേകം പറയാനുള്ള കാരണം ഹദീസുകളിൽ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട് എന്നാണ്. അതിന്റെ മുന്നിന്ന് മൂർച്ച കൂട്ടാൻ നിൽക്കരുത്. മറ്റൊന്ന് അറുക്കുന്നത് മറ്റൊരു മൃഗം കാണാതിരിക്കാൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ ആ സംവിധാനം നമ്മൾ ഉണ്ടാക്കണം. ഒന്നിന്റെ മുന്നിലിട്ട് മറ്റൊന്നിനെ അറുക്കുന്നത് പാടില്ലെന്നാണ്. ഒരു കരുണയുണ്ടാകണം എന്ന് പറഞ്ഞു. ഈ വിഷയത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ സമൂഹത്തിലുണ്ട്. നാം നാം ബലിയറുത്ത ആ ബലിമൃഗം സിറാത്ത് പാലത്തിൽ വരും, നമ്മൾ അതിൻ്റെ പുറത്ത് കയറിയാൽ സിറാത്ത് പാലത്തിലൂടെ നേരെ അപ്പുറം കടക്കാം എന്ന ഒരു തെറ്റിദ്ധാരണ പലപ്പോഴും സമൂഹത്തിൽ ഇനി വാട്സപ്പിലൊക്കെ വരും. അതിന് ഈ പ്രമാണമായ ഒരു ബന്ധമില്ല. നമ്മൾ ആ ബലിയറുത്ത മൃഗം ഏതാണോ അതിൻ്റെ എത്ര രോമമുണ്ടോ അത്രയും കൂലി നമുക്ക് കിട്ടും, അത്രയും പാപം പുറത്തു തരും. ഇതൊക്കെ വരും ദിവസങ്ങളിൽ നമ്മൾ ഫോണിലൂടെ മറ്റോ കാണാനുള്ളതാ. ഇതിനൊന്നും പ്രാമാണികമായ ഒരു അടിസ്ഥാനവുമില്ല എന്ന് മനസ്സിലാക്കുക. മറിച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ത്യാഗസ്മരണ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് ആ ബലികർമ്മത്തിൽ നമസ്കാരത്തോട് ചേർത്ത് പറഞ്ഞ വിഷയമാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന വിഷയമാണ്, പ്രതിഫലാർഹമാണ് എന്ന് മനസ്സിലാക്കി ഒരു ഷെയറെങ്കിലും കൂടാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.